ഈ ഭാഗവതം അല്ലെങ്കിൽ പുരാണങ്ങൾ പൊതുവെ ആളുകൾ നമ്മൾ ശ്രവണവും അതുപോലെ തന്നെ വായനയും, പിന്നെ ഇംഗ്ലീഷിൽ പറയുമ്പോൾ എപ്രിയോറി ആൻഡ് പ്രിയോറി എന്ന് പറയുന്ന ശ്രവണവും പാരായണവും, ഇതിൻ്റെ ഒരു വ്യത്യാസവും മഹത്വമൊക്കെ എന്താണ്? ഈ ശ്രവണത്തിനാണ് കൂടുതൽ മഹത്വമുള്ളത്. അതാണല്ലോ ഈ ഭാഗവതത്തിൽ നമ്മൾ കേൾക്കാനായിട്ട് വരികയാണല്ലോ. പക്ഷെ പലരും കേൾക്കുകയും വായിക്കുകയും അതിൻ്റെ കൂട്ടത്തിൽ വായിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണിത്, കേട്ടാൽ മതിയോ അതോ അതിൻ്റെ കൂട്ടത്തിൽ വായിക്കണോ? എങ്ങനെയാണ് ഇതിൻ്റെ ഒരു മെത്തേഡ്? എങ്ങനെയാണ് ഒരു സമ്പ്രദായം? അല്ല, മെത്തേഡല്ല, ഒരു പ്രയോജനപ്പെടുന്നത് എങ്ങനെയാണ്? വെറുതെ നമ്മൾ കേട്ടാൽ മതിയോ?
ഈ ശ്രീമദ് Bhagavatham ഒരു വിശേഷപ്പെട്ട പുരാണമാണ്. ആ പുരാണത്തിൽ ഭഗവാൻ തൻ്റെ ചൈതന്യത്തെ വാങ്മയിയായിട്ട് ലയിപ്പിച്ചു എന്നാണ് പറയുന്നത്, ആ സൂക്ഷ്മ ചൈതന്യത്തെ. അപ്പോൾ എന്തായി, ഒരു പുരാണം എന്നുള്ളതിനപ്പുറം ഭഗവത് ചൈതന്യമായി നമ്മൾ വിഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് Bhagavatham പ്രത്യക്ഷ കൃഷ്ണസ്വരൂപമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഭാഗവതത്തിൻ്റെ ശ്രവണം തന്നെ നമുക്ക് വലിയൊരു ഊർജം ഉള്ളിലേക്ക്, അത് നല്ല രീതിയിൽ ആചാര്യമുഖത്തുനിന്നാവുമ്പോഴത് ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിൽ നിന്ന് പകർന്നെടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഗുണം കിട്ടും. പിന്നെ വായിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഉപാസനയായിട്ടാണ് വായിക്കുന്നത്. വായിച്ചു കഴിഞ്ഞാൽ അർത്ഥമറിയാതെ വായിച്ചാൽ പോലും ഗുണം കിട്ടും. ഗുളികകളൊക്കെ കഴിക്കുമ്പില്ലേ, അതുപോലെ നമുക്കതിൻ്റെ ഗുണം കിട്ടും. കാരണം അതിൽ മന്ത്രങ്ങളും സ്തോത്രങ്ങളും സ്തുതികളും ആണ് കഥാരൂപത്തിലായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പം അതൊരു മാറ്റം എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് ശ്രവണത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളതാണ് Bhagavatham. ശ്രോതാക്കൾക്ക് കൂടുതൽ പ്രാധാന്യം.
ഇതുവേണ്ടി മോശം സാധ്യമാ, മോശം കരകഥ Bhagavatham, മോശം സാധ്യം, മോശമാണല്ലോ ഇതിൻ്റെ ഒരു സത്യാർത്ഥിയിൽ പോകുമ്പോൾ ജ്ഞാനമാർഗത്തിൽ തുടരുന്നുണ്ട്.
അതെ അതെ ആ
എന്നാലും ആത്യന്തികമായിട്ട് മോക്ഷമാണല്ലോ ലക്ഷ്യമാക്കുന്നത് ഭഗവത യജ്ഞം കൊണ്ട്.
അതെ അതെ.
അപ്പൊ ഇതെങ്ങനെയാണെന്നൊന്ന് ചുരുക്കി പറയാൻ പറ്റുമോ?
അതായത് നമ്മൾ സാധാരണഗതിയിൽ പുരുഷാർത്ഥങ്ങളുണ്ട്, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ഈ മോക്ഷത്തിന് പല പല മാർഗങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ആത്യന്തികമായിട്ട് ജ്ഞാനത്തിലേക്ക് എത്തുക, അറിവുണ്ടാക്കുക എന്നുള്ളതാണ് മോക്ഷത്തിൻ്റെ മാർഗം. അപ്പോൾ അറിവ് അജ്ഞാനം കൊണ്ടാണ് നമുക്ക് ബന്ധനങ്ങളും ബന്ധങ്ങളും ഉണ്ടാവുന്നത്. അപ്പോൾ അതിൽ നിന്ന് മോചനം നേടാൻ ജ്ഞാനം കൊണ്ടേ സാധിക്കുള്ളൂ. അപ്പോഴാണ് ഭഗവാനെ ഇങ്ങനെ അന്ധമായിട്ട് ഇങ്ങനെ വിശ്വസിക്കുന്നതിനപ്പുറത്ത് ഇതെന്താണ് ഇതിൻ്റെ ആത്യന്തികത എന്ന് ആദ്യം മുതൽ അവസാനം വരെ പറഞ്ഞ് ബോധ്യപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ ആ ഒരു തലത്തിലേക്ക് ഉയരും. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ മോക്ഷം. അപ്പോൾ നമ്മുടെ ദുഃഖങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറുമ്പോൾ അതൊരു മോചനം, ഫ്രീഡം, സ്വാതന്ത്ര്യം, അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് മോക്ഷം എന്നുള്ളത്.
ഇപ്പൊ ഗജേന്ദ്രമോക്ഷം കഥയിലൂടെ അതാണല്ലോ അർത്ഥമാക്കുന്നത് അല്ലേ?
അതെ അതെ. ഗജേന്ദ്രമോക്ഷം കഥയിലൂടെ ഒരു ഗജേന്ദ്രൻ എന്നുള്ള ഒരു കേവലം ഒരു കാട്ടാനയുടെ മാത്രം കഥയല്ല അത്. നമ്മൾ ഓരോരുത്തരും ഇതുപോലെയുള്ള പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും പെട്ടിട്ട് അങ്ങനെ ഉഴലുന്ന സമയത്ത് ആരോരും ഉണ്ടാവില്ല നമുക്കൊന്നും പ്രതിസന്ധികളിൽ. അതിനു മുമ്പ് എല്ലാവരും ഉണ്ടാവും.
ഉണ്ടാവും.
പക്ഷേ ഈ ഗജേന്ദ്രന് അവസാനം ഭഗവാനെ സ്മരിക്കാൻ സാധിച്ചപ്പോൾ ഭഗവാൻ കൂടെ ഉണ്ടായി. ഏറ്റവും വലിയ ബന്ധുവായിട്ട് നമുക്ക് എപ്പോഴും ഉണ്ടാവുന്നത് ഭഗവാനാണ്. അപ്പോൾ നമ്മൾ ആ ഈശ്വര തലത്തിലേക്ക് ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ അത് നമുക്ക് ഉണ്ടാവും എന്നുള്ള ഒരു ചരിതം കൂടിയാണ്. ഗജേന്ദ്രൻ എന്ന് പറയുന്ന നമ്മൾ ഓരോരുത്തരും ആ ഒരു അവസ്ഥയിലേക്കൊക്കെ വയ്യാത്ത കാലത്തൊക്കെ വരുന്നു ബോധ്യപ്പെടുമ്പോൾ നമുക്കൊന്ന് ചിന്തിക്കാൻ പറ്റുമല്ലോ. അതാണ് ഗജേന്ദ്രമോക്ഷം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഇനിയിപ്പോൾ അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹം സ്വാമിക്ക് തിരുമനസിന്റെ അടുത്ത യജ്ഞം തുടരാനായിട്ട് ഇനിയിപ്പോൾ പോകണം.
അതെ അതെ അതെ
അപ്പോൾ അതിന് സമയമൊക്കെ ആയി, സമയമായി.
അതെ ആയി.
ഇത്രയും കാര്യത്തിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഭാഗവതത്തെക്കുറിച്ച് എന്നെപ്പോലുള്ളൊരു വ്യക്തിയിലുണ്ടായിട്ടുള്ള ഒരു സന്ദേഹങ്ങൾ പിന്നെ അങ്ങ് ദൂരീകരിച്ചു തന്നു. ഈ തുടർന്ന ദിവസങ്ങളിൽ നാളെ മറ്റന്നാളും ഞാൻ ഇതിനകത്ത് തുടരുന്നതാണ്, അത് കേൾക്കാനായിട്ട് തുടരുന്നതാണ്.
ഓ
അപ്പോൾ അതിനുശേഷം പിന്നെ കൂടുതൽ സംശയങ്ങൾ ഉള്ളത് ഒന്ന് നേരിട്ടോ അല്ലെങ്കിൽ നമുക്ക് റെക്കോർഡ് ചെയ്തോ കേൾക്കാവുന്നതാണ്.
ശരി.
ഏതായാലും ഇത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഈ ഒരു ചെറിയ എൻ്റെ ചെറിയ അല്ല ആ ചോദ്യങ്ങൾ ചെറിയ ഇനി ഉണ്ടെങ്കിലും ചോദ്യങ്ങൾ ഡീപ്പായിട്ടുള്ള ചോദ്യങ്ങളാണെങ്കിലും ഇപ്പം നമുക്ക് ഈ സമയപരിമിതി മൂലം കൂടുതൽ വിശദീകരിക്കാനായിട്ട് വിശദീകരിക്കുന്ന കാര്യങ്ങൾ കേൾക്കേണ്ടത് ഇങ്ങനെ ജസ്റ്റ് ഞാൻ എൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഇൻ്റർവ്യൂ ഒന്നുമല്ല.
ഓ ശരി.
ഇപ്പോൾ ഞാനൊരു എനിക്ക് താല്പര്യം തോന്നിയൊരു അതിനോടുള്ള അങ്ങയോടുള്ള ഈ യജ്ഞത്തോടുള്ള ഒരു താല്പര്യം തോന്നിയത് എടുത്തു പക്ഷേ യജ്ഞം വന്ന് കേൾക്കുക എന്നുള്ളതാണ്.
അല്ല അത്ര.
അപ്പോൾ ഏതായാലും എനിക്ക് ഈ ചുരുങ്ങിയ വാക്കുകൾ ഇപ്പോൾ ഇത് കാണുന്നവർക്കും ഉണ്ടായിട്ടുള്ള സംശയങ്ങൾ ദൂരീകരിച്ചു തന്നതിന് വളരെ.
ഓ തീർച്ചയായും. നമസ്കാരം, നമസ്കാരം.